നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള റോഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നടക്കാൻ പോലും പറ്റാത്ത ശോക അവസ്ഥയിലാണ്. വണ്ടിയിലൊക്കെ പോകുന്നവർക്ക് വലിയ കഷ്ടമാണ്. പ്രായമുള്ളവർക്കും ഗർഭിണികൾക്കൊക്കെ ഇതിലൂടെ പോകാനാണെങ്കിൽ അയ്യോ ഓർക്കാൻ കൂടി പോയി, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അതിലൂടെ പോകുന്നത്. നമ്മൾ നേരെ പോയത് പുഴയോര സ്നേഹപാത കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് ചമ്രവട്ടം ബ്രിഡ്ജിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഉള്ളതാണ്. നാല് മണിക്കൊക്കെ സമയത്ത് ഇവിടെ വണ്ട് വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് അടച്ചിട്ടൊക്കെയാണ് മെയിൻ്റനൻസ് വർക്കൊക്കെ ആയിട്ട്. അവിടുന്ന് നേരെ നമുക്ക് നോക്കി കാണാൻ പറ്റുന്നതാണ് ഭാരതപ്പുഴ. അതിൻ്റെ സൈഡിലാണ് ഈ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉള്ളത്. ഇത് ഭാരതപ്പുഴയെ തടഞ്ഞു നിർത്തി അവിടുത്തെ വെള്ളം കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണ്. അതാണ് ഇതിന്റെ പർപ്പസ് തന്നെ. പക്ഷേ നേരത്തെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കിനും ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാമായിരുന്നു. ഇപ്പം നമുക്ക് അങ്ങനെ പറ്റില്ല. ഞങ്ങൾ ചെന്ന സമയം ജനുവരി സമയത്തായിരുന്നു. ആ സമയത്ത് അന്യ സംസ്ഥാനത്തു നിന്നുള്ളവരൊക്കെയാണ് തീർത്ഥാടനത്തിന് വരുന്നവരാണ്. അവർ ഈ പുഴയുടെ സൈഡിലാണ് ഈ മലമൂത്ര വിസർജനത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് വരുമ്പോൾ അവരുടെ സൗകര്യങ്ങൾ അവർക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും അവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു. അവിടെ നേരെ പോയത് ഈ വഴിയോര കടയിലോട്ടാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ്. അവിടെ ഉപ്പിലിട്ടതാണ് മെയിന്. മാങ്ങയുണ്ടാവും, പൈനാപ്പിൾ ഉണ്ടാവും, പിന്നെ നെല്ലിക്ക ചെറുത് വലുത്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, പേരറിയാത്ത കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. മലബാറിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതുപോലുള്ള ഒരുപാട് കടകൾ, ഒരുപാട് പേര് ഉപജീവനം നടത്തുന്നത് ഇതുപോലൊക്കെ ചെറിയ ചെറിയ കടകൾ കൂടിയാണ്. നല്ല തിരക്കുമാണ്. നല്ല ഉച്ച സമയത്തൊക്കെ നമ്മൾ കടയുടെ സൈഡിൽ ആ വേനലിലൊക്കെ ഉള്ള സമയത്ത് കടയുടെ ഒക്കെ സൈഡിലോട്ടൊക്കെ മാറി നിന്നൊക്കെ കഴിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു, കാഴ്ചകളൊക്കെ കണ്ടു പകർത്തി. മലബാറിലൊക്കെ മലബാറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഒത്തിരി ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. എനിക്കൊന്ന് കേരളത്തിൽ ഞാൻ ഒരുപാട് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് മലബാർ ജില്ലയിൽ തന്നെയാണ്. മലബാർ സൈ മലബാർ ജില്ലയിൽ, അതായത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ ആ സൈഡിലേക്കാണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ പട പകർത്തി ഞങ്ങൾ പതുക്കെ പാഴ്സലൊക്കെ മേടിച്ച് അവിടുന്ന് പോവുകയാണ്. ഇതിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്, ചെറിയ ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട്. ഈവനിങ് ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി, ഫാമിലിയായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇതാണ്. പക്ഷേ ട്രാഫിക്കാണ് ഇപ്പോൾ. ആ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന റോഡൊക്കെ ഭയങ്കര ബ്ലോക്കൊക്കെയാണ്. ആ പാടെ ബഹളമാണ് ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ, പണ്ട് പോയ പോലെയല്ല. മലബാറിലെ ഒരുപാട്, മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അങ്ങനെ അതിലൊരു സ്ഥലമാണ് ഈ ഈ തിരൂരിനടുത്തുള്ള ചമ്രവട്ടവും പിന്നെ പുത്തൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ എന്തായാലും കാഴ്ചകളൊക്കെ കണ്ടു ഞങ്ങൾ പതുക്കെ പുത്തൂരിലെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.